Malayalam Bigg Boss season 7 live updation നോക്കാം. വീക്കിലി ടാസ്കിൻ്റെ, അതായത് ഫാക്ടറി ബോട്ടിൽ ടാസ്കിൻ്റെ രണ്ടാമത്തെ റൗണ്ട് ഇപ്പോൾ നടക്കുകയാണ്. വീണ്ടും ചീപ്പ് ഗെയിമായിട്ട് വന്നിരിക്കുകയാണ് Oneal. കുറച്ചു മുമ്പ് ഒരു ഫൈറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ആ ഫൈറ്റിൽ വെച്ച് Aryan എന്തായാലും ഒനീലിനെ വെല്ലുവിളിച്ചിരുന്നു. അത് രണ്ടുപേരുടെ മനസ്സിലുണ്ട്, ഒനീലിൻ്റെ മനസ്സിലുണ്ട്, ആര്യൻ്റെ മനസ്സിലുണ്ട്, Akbar ഇൻ്റെ മനസ്സിലുണ്ട്. രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ബോട്ടിലുകൾ കളക്ട് ചെയ്യണമെന്നാണ്. ആര്യനെ പിന്നെ ഓട്ടത്തിൽ തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ. Aryan ഓടിപ്പോയി ചാക്കോടെ എടുത്തു. Bigg boss അനൗൺസ് ചെയ്തു, അത് പറ്റില്ല, വീണ്ടും ചാക്ക് വെച്ചു, ബോട്ടിലുകൾ മാത്രമേ കളക്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും ടാസ്ക് റീസ്റ്റാർട്ട് ചെയ്തു. ഈ തവണ എനിക്ക് തോന്നുന്നു Aryan 3 ബോട്ടിലേ കിട്ടിയുള്ളൂ, Akbar ഇന് ഒരു ബോട്ടിൽ, അതുപോലെ തന്നെ ഒനീലിനും ഒരു ബോട്ടിൽ കിട്ടി, Abhilash ഇന് ഒന്നും കിട്ടിയില്ല. ആദ്യത്തെ റൗണ്ട് പോലെ 7ഉം 8ഉം ഒന്നും ബോട്ടിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ ഒനീലിന് ഈ കാര്യത്തിൽ കുറച്ച് സമാധാനമായി. പിന്നെ ക്ലീനിങ് ആയിരുന്നു. ക്ലീനിങ് ചെയ്യുന്ന സമയത്തും നമ്മുടെ Oneal ആര്യനെ കളിയാക്കുന്നതും ഇറിറ്റേറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. മര്യാദയ്ക്ക് കഴുകടാ, ക്ലീൻ ചെയ്യടാ, ബ്രഷ് ഇട്ട് കഴുകി, അതാണ് ഇതാണെന്നൊക്കെ Oneal പറയുന്നു. അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി ക്വാളിറ്റി ചെക്കാണ്, അതായത് ഡീല് പറയുന്ന സമയമാണ്. Aryan ചെന്നത് Aneesh ഇൻ്റെ അടുത്തായിരുന്നു. Aneesh ആര്യൻ്റെ 3 ബോട്ടിലും ഒരു സ്റ്റാർ നൽകാമെന്നുള്ള ആ ഒരു ഡീലിൽ വാങ്ങിക്കുന്നു. ഒനീലും Aneesh ഇൻ്റെ അടുത്ത് തന്നെയാണ് ചെന്നത്. പക്ഷേ ഒനീലിൻ്റെ കുപ്പി Aneesh റിജക്റ്റ് ചെയ്യുന്നു. Oneal Aneesh ഇനോട് മാക്സിമം പറഞ്ഞു നോക്കുന്നുണ്ട്. പിന്നെ Aneesh എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കുമല്ലോ. Aneesh റിജക്റ്റ് ചെയ്താൽ റിജക്റ്റ് ചെയ്തത് തന്നെയാണ്. Oneal അതിൻ്റെ വാശിക്ക് പോയി നമ്മുടെ നെവീൻ്റെ കയ്യിലുള്ള, അതായത് Nevin ആകെ മൂന്നേ മൂന്ന് ബോട്ടിലുകളാണ് സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. ആ 3 ബോട്ടിലും ചളുക്കി കളയുന്നു. Nevin അപ്പോൾ ട്രിഗറായിട്ട് നമ്മുടെ ഒനീലിനോട് പറയുന്നു, എന്താണ് ഈ താൻ കാണിക്കുന്നത്, തൻ്റെ ഗെയിമൊക്കെ കയ്യിൽ വെച്ചാൽ മതി, I am sorry, എനിക്ക് ഈ ഗെയിം കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ക്യാപ്പും ഗ്ലൗസും ആ ഓറഞ്ച് ഫാക്ടറി എന്നൊക്കെ എഴുതിയിട്ടതെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് Nevin പോകുന്നു. Oneal മാക്സിമം ഈ ടാസ്ക് എത്രത്തോളം കുളമാക്കാൻ പറ്റുമോ അത്രത്തോളം കുളമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഒനീലിന് ഈ കോയിൻസ് കിട്ടിയില്ലേ, വേറെ ആർക്കും കോയിൻ കിട്ടാൻ പാടില്ല എന്നൊരു മെൻറ്റാലിറ്റിയാണ് ഒനീലിനുള്ളത്. കാരണം കൂടുതൽ കോയിൻ കിട്ടുന്ന വ്യക്തിക്ക് നോമിനേഷൻ ഫ്രീ ആകാമല്ലോ. വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ Oneal ചിലപ്പോൾ ഇത്രയും റൂഡായിട്ട് അല്ലെങ്കിൽ ഇത്രയും ചീപ്പായിട്ട് കളിക്കില്ല. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടുന്നവർക്ക് പണിപ്പുരയിൽ പോകാമെന്നോ അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആകാമെന്നോ എന്ത് പറഞ്ഞാലും Oneal ഇത്രയും ചീപ്പ് കളി കളിക്കില്ല. ഇത് നോമിനേഷൻ ഫ്രീ ആയതുകൊണ്ട് തന്നെയാണ് Oneal ഇത്തരത്തിലുള്ളൊരു ഗെയിം കളിക്കുന്നത്. ഒന്നെങ്കിൽ ഒനീലിന് തന്നെ അതെല്ലാം കിട്ടണം, Oneal നോമിനേഷൻ ഫ്രീ ആവണം, അല്ലെങ്കിൽ ആരും സേഫ് ആകാൻ പാടില്ല. ഈ സമയത്തും ഒനീലും ആര്യനും തമ്മിൽ ചെറിയ വാക്കേറ്റമൊക്കെ നടക്കുന്നുണ്ട്. കാരണം Aneesh ഇൻ്റെ കയ്യിലിരിക്കുകയാണ് ആര്യൻ്റെ 3 ബോട്ടിൽ. ആ 3 ബോട്ടിലും ചളക്കാൻ വേണ്ടി Oneal അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു. Aryan കാവലായിട്ട് Aneesh ഇൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നു. എന്നിട്ട് Aneesh ഇൻ്റെ മുമ്പിൽ വെച്ച് തന്നെ Aryan ഒനീലിനെ വെല്ലുവിളിക്കുന്നുണ്ട്. വാ, ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് എൻ്റെ ബോട്ടിൽ ചളുക്ക്, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം എന്നൊക്കെ പറയുന്നു.
എന്തായാലും ഒനീലിൻ്റെ ഈ ചീപ്പ് ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ലൈവിൽ ഇപ്പോൾ ഒനീലും നെവീനും തമ്മിലുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.